എനിക്ക് വാർത്തയൊന്നും കേൾക്കണ്ട. അത്
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇന്ന് വീഡിയോ നമ്മളിപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അതാണ് നമ്മളിപ്പം വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇപ്പം കറണ്ട് വന്ന വന്നപ്പം തന്നെ നമുക്ക് വൈഫൈ ഇല്ല, നെറ്റില്ല, വീഡിയോ ഇടാൻ മാർഗമില്ല. അപ്പം നാളെ അത് വരുമെന്നാണ് തോന്നുന്നത്. അപ്പം നാളെ തൊട്ട് നമ്മൾ വീഡിയോ കാണത്തുള്ളൂ. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ നമുക്ക് ഇടാൻ പറ്റുന്നത് അത് റോഡിലെങ്ങാനും പോയി നിൽക്കണം. എന്നാലേ റോഡിലെന്ന് പറഞ്ഞാൽ ഇവിടുന്നൊരു ഒന്നര കിലോമീറ്റർ മാറി നിന്നാലേ ഇനി നമുക്ക് നെറ്റ് കിട്ടത്തുള്ളൂ. നമ്മളെ അപ്പപ്പോഴും ഫോണിന് കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ടാട്ടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇത് ഇത് തന്നെ ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ്. ഇന്നും കൂടി ഇത് വലിച്ചില്ലെങ്കിൽ നമുക്ക് കറണ്ടില്ല. ഞങ്ങൾ കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പം നമ്മളിവിടുന്ന് വിളിച്ച് പറയാനായിട്ട് വലിയ ജോലിക്കാരും ഇല്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് പോസ്റ്റ് ഒടിഞ്ഞു വീണതാണ്. പക്ഷെ അവർ അത് റെഡിയാക്കുന്നില്ല കേട്ടാ. മിനിഞ്ഞാന്ന് കറണ്ടില്ലായിരുന്നു. ഇന്നലെ ഒരു രാവിലെ പത്ത് മണിയായപ്പോൾ ഒടിഞ്ഞു വീണതാണ്. അത് കഴിഞ്ഞ് പിന്നെ അവർ അഞ്ച് മണിയായപ്പം വന്നപ്പോൾ ഇതൊന്ന് ഓഫാക്കിയിട്ട് പോയെന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. സാറേ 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 ഈ പേരൂർക്കുള്ളി ഭാഗത്തെ പോസ്റ്റ് പോയിട്ട് എന്താ സാറേ ഒന്ന് വെക്കാൻ പറഞ്ഞത്?
ആ വരുമോ?
ഇന്ന് നല്ല തെളിവില്ലേ? ഞങ്ങളിപ്പം മൂന്നാമത്തെ ദിവസം ഇപ്പം കറണ്ട് ഇല്ലാതെ ഇന്ന് കിടക്കാൻ പോണം.
വരുമോ അവിടെ?
ഹലോ,
ഞങ്ങൾ സാധാരണപ്പെട്ട കോളനിക്കാരായതുകൊണ്ട് മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ട്രാൻസ്ഫോമറാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള പോസ്റ്റാണ് പോയത്.
അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്.
ഹലോ,
ഞങ്ങളവിടെ വലിയ വലിയ ജോലിക്കാരില്ല, രാഷ്ട്രീയ പ്രവർത്തകരില്ലാത്തതുകൊണ്ട് നിങ്ങൾ നന്നാക്കാൻ വരുന്നില്ല. ഞങ്ങൾ അതിനകത്ത് കിടക്കുന്ന മൊത്തം മത്സ്യത്തൊഴിലാളികൾ, പിന്നെ കുറച്ച് ഹരിജനങ്ങൾ.
ആ ഹലോ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നു.
അല്ല, എല്ലായിടത്തേക്കും ആള് പോയിട്ടുണ്ട്. പോസ്റ്റ്
സാറേ ഇന്നലെ പത്ത് മണിക്ക് മറിഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
അല്ല, ഒരുപാട് ഒരു
നിങ്ങളൊന്നും ചെയ്തില്ല. നിങ്ങളവിടെ വന്ന് പീസ് ഊരിയിട്ടും പോയതേ ഉള്ളൂ, അല്ലാതെ നിങ്ങളൊന്നും ചെയ്തില്ല.
ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞോ.
എവിടെ സംഭവിച്ചിട്ടുണ്ട്?
ഒരുപാട് സ്ഥലത്തുണ്ട്.
അത് ഞങ്ങളവിടെ വന്ന് ഇന്നലെ പീസ് ഊരിട്ട് പോയല്ലേ. ഞങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നവരുണ്ട്.
അപ്പൊ അപകടം ഒഴിവാക്കണ്ടേ പെട്ടെന്ന്?
പറഞ്ഞില്ല, കൈക്കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നുണ്ട്. ഇന്ന് നല്ല തെളിവല്ലേ? ഇന്ന് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ട് അങ്ങോട്ട്?
ഹലോ
ഇന്ന് ഇന്ന് വരും അവിടെ ആള്.
എവിടെ വരും? ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ.
ഒരുപാട് വാരി
ഹലോ, നമസ്കാരം, പറഞ്ഞോളൂ.
ഇത്ര നേരമായിട്ട് വന്നില്ല. നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ നമുക്കില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് കറണ്ട് ഇല്ലായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം ഇന്നലെ പത്ത് മണിക്ക് കറണ്ട് പോയി.
ഹലോ,
അത് കഴിഞ്ഞ് നമുക്കൊരു എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു ഫോൺ ചെയ്യാൻ പോലും ഒന്ന് കുത്തിയിടാൻ പോലും മാർഗമില്ല. അതേ കണക്കുള്ള അവസ്ഥ. ഇവരാണെങ്കിൽ വരുന്നുമില്ല പോകുന്നുമില്ല. ഇന്നിപ്പം നല്ല തെളിവുണ്ട്. നല്ല തെളിവുണ്ടായിട്ട് ഇവർ വരുന്ന പോലുമില്ല അങ്ങോട്ട്.
നമ്മുടെ സർവീസ് വയറാണോ പൊട്ടിയത്? ഹലോ,
സാറേ ഇന്ന് റെഡിയാക്കുമോ വന്ന്?
ഇന്ന് റെഡിയാക്കും.
ഏ ഉറപ്പാണോ?
സർവീസ് വയറാണോ പൊട്ടിയത്?
എന്നാ എഴു- ഒന്ന് എഴുതി തന്നേര് ലൊക്കേഷൻ.
ഹലോ
ലൊക്കേഷൻ കൺട്രോൾ അമ്പലത്തിലെ കിടക്ക് വെച്ച
ഹലോ,
എത്ര പോസ്റ്റ് ഒടിഞ്ഞിട്ടുണ്ടോ?
ഒരൊറ്റ പോസ്റ്റ് ഒടിഞ്ഞിട്ടുള്ളൂ.
ആ സർവീസുകാരാണോ പൊട്ടിയത്?
ആ ഫോൺ നമ്പർ ഇങ്ങനെ തന്നേക്ക്, ഞാൻ കൊടുത്തേക്കാം.
എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് പൂജ്യം ഏഴ്.
ആ പേര് പറഞ്ഞേ.
പേരെങ്ങനെ?
അനിൽകുമാർ.
ഒരു ട്രാൻസ്ഫോമറിലാണോ വെച്ചിരിക്കുന്നത് പീസ്?
അയ്യോ, അത് വരും കേട്ടോ.
എന്തോ?
ട്രാൻസ്ഫോമറിലാണോ പീസ് വെച്ചിരിക്കുന്നത്?
അതെ അതെ അതെ,
ഒരു പോസ്റ്റ് അടിച്ചിട്ടുണ്ടല്ലേ?
ഒരൊറ്റ പോസ്റ്റ്. ഞങ്ങൾ ആ കോളനിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. വേറെ ഒരു വേറെ ഒരു രണ്ട് മൂന്ന് വീട്ടുകാരേ ഉള്ളൂ ആ ഒരു ലൈനിൽ. അവർക്കാണെങ്കിൽ സോളാർ പാനലും എല്ലാം ഉള്ളവരാ.
അമ്പലത്തിന് കിഴക്ക് അല്ലേ?
അമ്പലത്തിന്റെ കിഴക്ക് വെച്ച്, നേരെ കിഴക്ക് വെച്ച്.
ഓക്കെ.
ഹലോ,
ഇന്നും കൂടെ വെച്ചില്ലെങ്കിൽ ഇന്നും കൂടെ മൂന്നാമത്തെ ദിവസം ഇരുട്ടി കിടക്കേണ്ടി വരും.
ആ അവര് വരും കേട്ടോ. നമ്മുടെ പോസ്റ്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
നമ്മളെ ഇന്ന് വരുമെന്നാ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് പിടിപാടായേക്കുവാ. അവർ വരുമെന്ന് പറഞ്ഞ് അപ്പം വിട്ടേക്കോ. ഇക്കാ പോയിക്കോട്ടെ, ഓക്കെ. നമ്മളെ അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അവർ വന്ന് കേട്ടോ. അതൊക്കെ വന്നവർ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ ശകലം മാറി നിൽക്കുന്നതല്ലേ ജോഷി ചേട്ടാ നല്ലത്?
നായികയെന്നും പറഞ്ഞ ഒരാള്
നമ്മൾ മാറി നിൽക്കുന്നതല്ലേ കുറച്ച് നല്ലത്. ഏ ആ എന്തൊക്കെയാണ് നമ്മുടെ പോസ്റ്റ് അങ്ങനെ റെഡി ആയിരിക്കും.
ആ അതെന്നാ ചെയ്യുന്നത്? അതെ, അവര് അവര് ഒഴിക്കാൻ നേരത്ത് നമുക്കൊന്ന് പറയാം അവരോട്. കഴിഞ്ഞ മാസം വെള്ളപ്പൊക്കം.
കറണ്ട് നോക്കി നിൽക്കുക എല്ലാവരും കേട്ടോ. എന്നാ എന്നാ പറഞ്ഞ?
അടുത്ത ഇലക്ഷന് ഞാനാ നിൽക്കാൻ പോകുന്നത്.
അടുത്ത ലക്ഷം. ആ
നാട് മുഴുവൻ നന്നാക്കുന്നു.
അങ്ങനെ പറ.
നിങ്ങൾ ചിരിക്കുന്നതന്നാടി വല്യന്മാര്.
നാട് മുഴുവൻ. വിദ്യാഭ്യാസം കുറവാണ്, പക്ഷെ വിവരമുണ്ട് ഒരുപാട്. വിവരമുണ്ട്.
സിം ഒരു സിമ്മിലേക്ക് വെക്കാം അങ്ങോട്ട്.
നമ്മളെ ലൈനെല്ലാം റെഡിയാക്കി കേട്ടാ. നമുക്ക് കറണ്ട് കിട്ടി. നമ്മളെ പോസ്റ്റെല്ലാം റെഡിയായി. ഒടിഞ്ഞ എല്ലാം അവർ മാറ്റി. അപ്പം അവർ മാറ്റി കേട്ടാ. അപ്പോൾ ഒരുപാട് സന്തോഷം. കെ സി ബിക്കാരോട് ഒരുപാട് സന്തോഷമുണ്ട്. വന്ന ഉടനെ ചെയ്തേലി കേട്ടാ. ഒരുപാട് സന്തോഷം. ഈ ഒരു ഉം, ഇതൊടിഞ്ഞ് വീണതാ കേട്ടാ. നമ്മൾ ഈ ലൈനെല്ലാം വലിച്ചു കെട്ടി.
അടുത്ത ഒടിഞ്ഞ മണം.